Hi മക്കളെ, once again welcome back to Eduport. മക്കളെ, നിഹാൽ സാറാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. എക്സാമിന് മിക്കവാറും ചോദിക്കാൻ സാധ്യത ഉണ്ട് നിഹാൽ സാറിന് തോന്നുന്നൊരു ചോദ്യം നിങ്ങളുമായി വേഗം ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് ഈ ഒരു ചോദ്യം. ഏതാണ്? What are the income source of ഗ്രാമപഞ്ചായത്ത്? ഗ്രാമപഞ്ചായത്തിന്റെ വരുമാന മാർഗങ്ങൾ എന്തെല്ലാം? നമുക്ക് ഏതെല്ലാം രീതിയിലാണ് ഗ്രാമപഞ്ചായത്തിന് വരുമാനം ലഭിക്കുക? നമുക്കറിയാം എന്തായാലും ഇങ്ങനെ ഒരു ഡയറക്റ്റ് ആയ ചോദ്യം നിങ്ങളുടെ ചോദ്യ പേപ്പറിൽ കാണൂല. കാരണം നിങ്ങൾക്ക് ആക്ടിവിറ്റി ബേസ്ഡ് ചോദ്യങ്ങളാണ് വരും അല്ലേ? ചിലപ്പോൾ എന്തെങ്കിലും ഒരു എക്കണോമിക് ആക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു ഉദാഹരണം, ഒരു സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു ഉദാഹരണം നൽകിക്കൊണ്ട് ചോദ്യം ഇങ്ങനെ ആയിരിക്കും ചോദിക്കുക, ഏതെല്ലാം രീതിയിലാണ് നമ്മുടെ പഞ്ചായത്തിലേക്ക് വരുമാനം ലഭിക്കുക? അത് വളരെ കൃത്യമായി നിങ്ങൾ പഠിച്ചിരിക്കണം അല്ലേ? ഏതൊക്കെയാണ് വരുമാനം കിട്ടുന്ന മേഖല? ഒന്നാമതായിട്ട് the source of income for panchayat, fund and grant from the state and central government. ആര് കൊടുക്കുന്ന ഫണ്ട് ഉണ്ടാ? നമ്മുടെ സംസ്ഥാന ഗവൺമെന്റും അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റ് നൽകുന്ന ഫണ്ട് ഉണ്ട് അല്ലേ? സംസ്ഥാന കേന്ദ്ര സർക്കാരുകളിൽ നിന്നും ലഭ്യമാകുന്ന ഫണ്ടുകളും ഗ്രാന്റുകളും അവരെന്ത് ചെയ്യാറുണ്ട്? പല ഫണ്ടുകൾ, പല എന്താണ് വികസന ഫണ്ടുകൾ, ആ ഫണ്ട് ഈ ഫണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പണം അവരെന്ത് ചെയ്യാറുണ്ട്? പഞ്ചായത്തുകൾക്ക് നൽകാറുണ്ട്. രണ്ടാമതോ നികുതികൾ. എന്തൊക്കെയാണ് നികുതികൾ? കെട്ടിട നികുതിയുണ്ട്, പ്രൊഫഷണൽ നികുതി, വിനോദ നികുതി. പ്രധാനമായും പഞ്ചായത്തുകൾക്ക് ലഭിക്കുന്ന നികുതികളാണ്. ഒന്ന് ബിൽഡിംഗ് ടാക്സ് വരാറുണ്ട്. ഇപ്പം നമ്മളൊക്കെ ഏതെങ്കിലുമൊക്കെ ബിൽഡിംഗ് അതിന് നികുതി നമ്മൾ കൊടുക്കണം. അതുപോലെ പ്രൊഫഷണൽ ടാക്സ്, നമ്മളൊക്കെ ജോലി ചെയ്യുമ്പോൾ ജോലിയിൽ നിന്ന് ചെറിയ എമൗണ്ട് ടാക്സ് ആയി കൊടുക്കാറുണ്ട്. എന്റർടൈൻമെന്റ് ടാക്സ്, അവിടെ വല്ല വിനോദങ്ങളോ സിനിമയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ നടക്കുന്നുണ്ട്, അതിനെന്ത് ചെയ്യണം? എന്റർടൈൻമെന്റ് ടാക്സ് കൊടുക്കണം. പിന്നെയോ ഫീസ് ആൻഡ് ചാർജ് എന്നൊക്കെ നമ്മൾ പഞ്ചായത്ത് ഈടാക്കുന്ന പല പല ഫീസുകളുണ്ട്, പല പല ചാർജുകൾ. എന്തിനൊക്കെ പഞ്ചായത്ത് ഫീസ് ഈടാക്കുക? ഒന്ന് ബിൽഡിംഗ് പെർമിറ്റ് ഫീസ്. ഇപ്പം നിങ്ങളൊരു ബിൽഡിംഗ് ഉണ്ടാക്കണമെങ്കിൽ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട് ഉണ്ടാക്കണം, അല്ലെങ്കിൽ വേറൊരു ബിൽഡിംഗ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലത്ത് ഒരു വാടകയ്ക്ക് റെന്റ് കൊടുക്കാൻ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കണം. ആ ബിൽഡിങ്ങിന് പെർമിറ്റ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? അതിന് ചില പേപ്പർ വർക്ക്, അതിന് ചില ഒരു ചാർജ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പിന്നെ രജിസ്ട്രേഷൻ ഫീസ്. നമുക്ക് പലപ്പോഴും ഇപ്പോൾ നമ്മളൊരു സ്ഥലം രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ, വേറെ എന്തെങ്കിലും രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ബിൽഡിങ്സും പരിപാടികളൊക്കെ പഞ്ചായത്തിന്റെ അണ്ടർ രജിസ്റ്റർ രജിസ്ട്രേഷൻ ഫീസ് ഉണ്ടായിരിക്കും. അത് user fee from the bus stand, market and the play ground owned by the panchayat. പഞ്ചായത്തിന്റെ ഓണർഷിപ്പിൽ ഉണ്ടായിരിക്കും. ചിലപ്പോൾ അവിടുത്തെ ബസ് സ്റ്റാൻഡ് ആയിരിക്കും, അവിടുത്തെ വെജിറ്റബിൾ മാർക്കറ്റ് പഞ്ചായത്തിന്റെ ആയിരിക്കും, അല്ലെങ്കിൽ ഫിഷ് മാർക്കറ്റ് പഞ്ചായത്തിന്റെ ആയിരിക്കും, വലിയ ഗ്രൗണ്ട് ഉണ്ടായിരിക്കും. ആ ഗ്രൗണ്ട് ചിലപ്പോൾ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും പ്രോഗ്രാം ഒക്കെ നടക്കാറുണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെ അതൊക്കെ ഉപയോഗപ്പെടുത്തുന്നതിലൂടെ പഞ്ചായത്തിന് എന്ത് കിട്ടാറുണ്ട്? വരുമാനം കിട്ടാറുണ്ട്. പിന്നെ ഏതാ? പിന്നെ fine levied by the panchayat. Panchayat ഈടാക്കുന്ന പിഴകൾ. ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പഞ്ചായത്തിന്റെ നിയമങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് ചിലപ്പോൾ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കും. പഞ്ചായത്ത് പറയുന്നതായിരിക്കും റോഡിൽ നിന്ന് ഇത്ര മീറ്റർ വിട്ടിട്ട് ബിൽഡിംഗ് ഉണ്ടാക്കാൻ പാടുള്ളൂ. പക്ഷേ ചിലപ്പോൾ 5 മീറ്റർ വിടാൻ പറഞ്ഞാൽ ചിലപ്പോൾ 4 മീറ്റർ വിട്ടിട്ടുണ്ടാകും. അപ്പോൾ അതിന് വലിയൊരു ഫീസ് ഉണ്ടായി, പിഴ ഉണ്ടായിരിക്കും, എത്രയോ ഫീസ് ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ പഞ്ചായത്ത് ഒരു കെട്ടിടം അല്ലെങ്കിൽ ഒരു രജിസ്ട്രേഷൻ നടത്തേണ്ട സമയത്ത് രജിസ്ട്രേഷൻ നടത്തിയില്ല, അതിന് ചിലപ്പോൾ പിഴ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് പിഴകൾ ഉണ്ടായിരിക്കും, അതിന് ഈടാക്കുന്ന പൈസ. പിന്നെ സർക്കാരിന് ലഭിച്ച വായ്പകൾ, ഗവൺമെന്റ് ലോണ് കൊടുക്കാറുണ്ട് ഗവൺമെന്റ്. അതുപോലെ തന്നെ ഷെയർ ഫ്രം the beneficiaries, ഗുണഭോക്താക്കളിൽ നിന്നുള്ള ഓഹരികൾ, contribution accepted under the certain condition, ചില വ്യവസ്ഥകൾ വിധേയമായി സ്വീകരിക്കാവുന്ന സംഭാവനകളൊക്കെ സ്വീകരിക്കുക അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായും ലഭിക്കുന്ന എന്താണ് വരുമാനങ്ങൾ. ഈ വരുമാനങ്ങൾ വെച്ചിട്ടാണ് പഞ്ചായത്തിന്റെ ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. റെഡി? പഞ്ചായത്തിന്റെ ഈ ഒരു ഇൻകം സോഴ്സ് മനസ്സിലാക്കി വെക്കുക. പിന്നെ പഞ്ചായത്തിന്റെ റെസ്പോൺസിബിലിറ്റീസ്, അതും എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം. അത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളൊന്ന് പഠിച്ചു. റെഡി? അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഈ സോഷ്യൽ സയൻസിൽ ഏറ്റവും ടഫ് അല്ലെങ്കിൽ ഈ ഒരു ചാപ്റ്റർ ഏറ്റവും പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ടോപ്പിക് നിങ്ങൾ താഴെ നിന്ന് കമന്റ് ചെയ്യുക. നമുക്ക് ലൈവിൽ അത് ഉഷാറായി ഡിസ്കസ് ചെയ്യാം. സോ മക്കൾ ഓൾ the very best. നന്നായി പഠിക്കുക. എക്സാമിന് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ വരൂ എന്നൊരു കോൺഫിഡൻസിൽ പോവുക. And all the very best. Bye.